വിശുദ്ധ ഖുർആനിലെ ചില പ്രത്യേക സൂറത്തുകൾക്കും ആയത്തുകൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില പ്രത്യേകതകളും ഗുണങ്ങളും പ്രതിഫലങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രസ്തുത ഗുണങ്ങൾ ലഭിക്കാൻ വേണ്ടി മാത്രം ഉദ്ദേശിച്ച് ഒരാൾ ഈ ആയത്തുകളോ സൂറത്തുകളോ പാരായണം ചെയ്താൽ അയാൾക്ക് പാരത്രിക പ്രതിഫലം ലഭിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. വല്ലാത്ത ചോദ്യത്തിന് മറുപടി പറയാം. നമ്മൾ പറഞ്ഞ ഇത്തരം പ്രതിഫലങ്ങൾ ലഭിക്കുവാൻ വേണ്ടി ഇത്തരം ഖുർആനിന്റെ ആയത്തുകളോ സൂറത്തുകളോ ഒരാൾ ഓതിയാൽ അതുകൊണ്ട് അയാളുടെ പാരത്രിക പ്രതിഫലം നഷ്ടമാവുകയില്ല. കാരണം ഇത്തരം ലക്ഷ്യങ്ങൾ ഈ സൂറത്തുകൾക്കുണ്ട് അല്ലെങ്കിൽ ഈ ആയത്തുകൾക്കുണ്ട് എന്ന് നമ്മെ പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്തരം പ്രതിഫലങ്ങൾ ലക്ഷ്യം വെക്കുന്നത് കൊണ്ട് അതിൽ ദോഷമില്ല എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമായി. അതേസമയം ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിലും മറ്റ് സകല ഇബാദത്തുകൾ ചെയ്യുകയാണെങ്കിലും അവിടെയെല്ലാം വേറെ ഒരു ലക്ഷ്യവുമില്ലാതെ അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഏറ്റവും അഭികാമ്യമായത്, ഏറ്റവും ശ്രേഷ്ഠമായത് എന്നതാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അൽ അജ്വിബത്തുൽ അജീബ എന്ന ഗ്രന്ഥത്തിൽ എട്ടാം നമ്പർ ചോദ്യമായി ഈ ചോദ്യവും ഉത്തരവും നമുക്ക് കാണാവുന്നതാണ്. അടുത്ത ചോദ്യവുമായി വീണ്ടും കാണാം.